അങ്ങനെ ഒടുവിൽ അത് സംഭവിച്ചു. അമേരിക്ക ഇറാന്റെ മർമ്മം നോക്കി കൊടുത്തു. ഇറാൻ ഇസ്രയേൽ സംഘർഷത്തിൽ ഇസ്രയേലിലേക്ക് മിസൈൽ വർഷം നടത്തി കരുത്തുകാട്ടി താരമായി നിന്ന ഇറാന് ഇതിലും വലിയ അടി ഇനി കിട്ടാനില്ല. അമേരിക്ക ഇടപെടില്ല എന്ന് 100% ഉറച്ചു വിശ്വസിച്ചിരുന്ന iran trump ഇങ്ങനൊരു പണി തരുമെന്ന് സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടുണ്ടാകില്ല. ഇറാനിലെ ആണവ പദ്ധതികളെ ലക്ഷ്യമിട്ടുള്ള US ആക്രമണത്തിന് സൂചനകളുണ്ടായിരുന്നെങ്കിലും അത് വളരെ നേരത്തെ നടത്തിയാണ് US ഇറാനെ ഞെട്ടിച്ചിരിക്കുന്നത്. ഫോർദോ പോലെ മലനിരകൾക്കുള്ളിൽ ഭൂഗർഭ കേന്ദ്രമാണ് അമേരിക്കൻ ആക്രമണത്തിൽ തകർന്നത്. ഈ ആണവ കേന്ദ്രത്തിന് കാര്യമായ കേടുപാടുകൾ സംഭവിച്ചതായി ഇറാനും സമ്മതിച്ചിട്ടുണ്ട്. അമേരിക്കയ്ക്ക് ഇത്തരമൊരു ആക്രമണം വിജയകരമായി നടത്താൻ കഴിഞ്ഞത് B-2 bomber എന്ന അമേരിക്കയ്ക്ക് മാത്രം സ്വന്തമായുള്ള അത്യാധുനിക ബോംബർ പോർ വിമാനങ്ങൾ കൊണ്ടാണ്. അതുമാത്രമല്ല, ഭൂമിക്കടിയിലുള്ള ഇത്രയും വലിയ ആണവ നിലയങ്ങൾ തകർക്കാൻ വേണ്ട bunker buster എന്ന കൂറ്റൻ ബോംബുകളും അമേരിക്കയ്ക്ക് മാത്രമാണുള്ളത്. അമേരിക്കയുടെ കൈവശം മാത്രമുള്ള B-2 വിമാനത്തിന് 15 ടൺ ഭാരമുള്ള 2 bunker buster ബോംബുകൾ വഹിക്കാൻ കഴിയും. ഇറാൻ മലനിരകളിൽ ഭൂഗർഭത്തിൽ സ്ഥിതി ചെയ്യുന്ന ഫൊർദോ യുറേനിയം സമ്പുഷ്ടീകരണ കേന്ദ്രം തകർക്കാൻ യുഎസിന്റെ സഹായം ഇസ്രയേൽ ആവശ്യപ്പെട്ടിരുന്നു. ഇറാന്റെ രഹസ്യ ആണവ ഗവേഷണ കേന്ദ്രങ്ങളുടെ ശൃംഖലകളിലടക്കം കൃത്യമായ ആക്രമണം നടത്താൻ B-2 ബോംബറുകൾക്ക് കഴിയുമെന്നാണ് ഇപ്പോൾ യുഎസിന്റെ അവകാശവാദം. എന്തായാലും ഈ ആക്രമണത്തോടെ ഇറാന്റെ നിക്കർ കീറുമെന്ന് ഉറപ്പായിട്ടുണ്ട്. മീഡിയ വണ്ണിൽ ഇനി കൂട്ട നിലവിളിയാകുമെന്ന കാര്യത്തിലും സംശയമില്ല.